ഗായ്സ്, ഞങ്ങൾ ഇന്ന് മീൻ പിടിക്കാൻ പോവാണ്. അതിനുള്ള പ്രിപ്പറേഷൻ ആണ് നടക്കുന്നത്. അനേട്ട എരേനെ പിടിക്കാൻ വേണ്ടി സെർച്ച് ചെയ്യാം.
കുത്തിട്ട് എടുത്തിട്ട് മാസ്ക്.
കിട്ടുണ്ടോ?
തല മാറ്റിക്കോ. അതാ, അതിന്റെ അടിയിൽ വെച്ചിട്ട്.
ഏയ്, മാർക്ക്. ഒന്ന് എന്തുട്ട്?
അതാ അതാ അതാ.
പിടിക്കിനെ.
ആ കൈ പിടിച്ച് ഞാൻ ഷർട്ട് ഇട്ട് വരാം.
അത് നൂഡിൽസ് പോലെ.
ഞാനേ കൊത്ര.
അതിനെ കൊത്തണ്ട, കട്ടായി പോയില്ലേ?
ആ, ഈ പൊട്ടനാണോ നീ? അടി കൂടെ എടുക്ക്.
അത് കട്ടായി, കട്ടായി, അത് കട്ടായി പോയി.
കഴുതത്തിന് പിടിക്കറിയില്ല.
എന്നൊരു കാര്യം ചെയ്യേ, ഓൻ കൊത്തട്ടെ ഈ പിടി.
ആ, അത്ര ഇതാ തന്നെ. ആ, ഞാൻ കൊത്തില്ല. ഞാൻ പിടിക്കില്ല, കാരണം വെള്ളയാ.
വെള്ള ഷർട്ട് ഊരിട്ടോ. നോക്കട്ടെ, കൈ കാണിക്ക്.
മാർക്കണം തൂമ്പ കാട്ടണം. എന്താ?
ഒഴിച്ചിട അതിനെങ്ങടേലും ആ ബ്ലാക്ക് പാത്രത്തിൽ കിട്ടോ. ഞങ്ങളെ വീടിന്റെ ബാക്ക് സൈഡിലാണ് ഗൈസ്.
അതൊന്നല്ല.
നീ ഭയങ്കര ധൈര്യശാലിയല്ലേ?
വെള്ളയാണല്ല, അങ്ങനെ ഞാൻ പിടിക്കും.
അത് ഊരിട്ടോ.
ഊരാൻ മീൻ പിടിക്കുമ്പോൾ ഊരാൻ പാടില്ല, അല്ലെങ്കിൽ എനിക്ക് വെറുതെ എപ്പോഴും തിരുമ്പി.
ഇന്റെ ടീഷർട്ട് തരണോ?
അതാ.
ഇട്. അത് ഇതന്നെയാണോ നാളെ ഇടണേ?
അവിടെ പോയിട്ടോ അല്ലേ?
എവിടെ? ദേ. എന്താ?
പറഞ്ഞില്ലേ, അരപ്പുറ്റ് കണ്ട.
ചാച്ചു, ഇതെന്താ? നൂഡിൽസ്. എന്നാ തിന്നോ, തിന്നോ.
അവൻ തിന്നു ചിലപ്പോ, നീ മറന്നു.
നൂഡിൽസ്.
വേണ്ട, അതേ.
ഈ, അത് പുറത്തേക്ക് വേണു.
പിടിച്ചോ അതിനെന്നാ. ഇതാ അതിൽ രണ്ട് കഷ്ണം മണ്ണിട്ടയില്.
മണ്ണ.
അമലു, അമലു.
അതിനോട് ഇടാൻ പറയും. എന്തൊരു വന്നില്ല.
മണ്ണിടാൻ പറഞ്ഞ ഈ ചട്ടയിൽ രണ്ട് കഷ്ണം. ദാ ഇതില്, ഇതില് ഷർട്ട് അവന്റെ കാലിന്റെ അവിടെ.
ഇതുപോരെ?
ആ, അത്ര അല്ലേ, പൊടിച്ചിടറാ.
അങ്ങനെ ഇട്ട് കഴിഞ്ഞാ എന്താ കാര്യം?
പുറത്തേക്ക് വരില്ല പിന്നെ. മണ്ണിര മണ്ണിന്മേൽ പിടിച്ചിരുന്നോളൂ. ആ, മതി.
മണ്ണിരൊന്നും ഇല്ല അല്ലേ? അതാണാണോ? ഇതെന്താ?
മണ്ണിര ദാ പിടിച്ച.
മണ്ണിരയാണോ അത്? എന്താ ഇളകാത്തെ?
വേരല്ലേ?
ആ, വേറെ തോന്നണു.
പോയ അവിടുന്ന്. കൈ കാണാൻ.
ഈ നല്ല മുഴുത്തത്.
ഞാനേ ഇവിടെ കൊത്ത്.
മണ്ണിര കിട്ടി.
കൊത്തുമ്പോ അത് പൊട്ടില്ലേ? അതിന്റെ കഷ്ണം ഒടിയൂല്ലേ?
പക്ഷെ എന്നാലും ജീവൻ ഉണ്ടാവും.
വാ.
മണ്ണിരയുടെ മറ്റേ ഇതെന്താ അറിയോ?
അതാ.
അങ്ങനെ ഉണ്ടാവും.
എന്റെ മണ്ണാക്കി.
മണ്ണിരന്റെ എന്ത്?
എന്ത്?
ചെക്കനെ കൊതു കടിച്ചതാ. ഇളക്കി അനയൂട്ടം പിടിക്കും.
അയ്യേ,
എന്തറാ?
എടാ, ടീഷർട്ട് ഊരിട്ടോ.
ആ, അതെന്താ?
തലമടി.
അയ്യോ.
ഇതൊന്ന് എടുക്കും കിട്ടിയ ഈ വലുതിനെ പിടിച്ചത്.
കഴിവുണ്ടാ നീ.
അതൊക്കെ ഒരു ഒരെണ്ണത്തിനുള്ള പിടിച്ചിട്ട് ഇനി അതില്ലാണ്ട് പിന്നെ അവിടെ പോയിട്ട് പിടിക്കാനൊന്നും പറ്റില്ല പറയണ.
ഞാനും വീടെടുക്കാൻ പോട്ടോ. രാഹുൽ രവിയുടെ പോലെ ഞാൻ എടുക്കുന്നു.
അവൻ എങ്ങനെ എടുക്കാറടാ? അവന് ഞാൻ ആലോചിക്കാറുണ്ടെങ്കിൽ ഇത്ര ക്ലിയറിൽ ഇങ്ങനെ വരുന്നത്.
സിസ്റ്റത്തിലിടണം.
അളിയൊരു 16 Pro Max വാങ്ങും.
16.
അവൻ 12-ൽ തന്നെ ക്ലിയർ ഇട്ടായിരുന്നു.
അല്ലല്ല, അവൻ 14 ആണ് അവന്റെ phone.
പണ്ടത്തെ ഫോൺ.
അല്ലട്ടോ, ഇപ്പൊ 16 Pro Max.
ഇപ്പൊ ഉണ്ടാവും.
പണ്ടത്തെ 12 അവന്റെ.
ആ.
അതിലവന്മാര് വീഡിയോസ് ഒക്കെ ഇട്ട്.
അവന്റെ ഒന്നും പറയില്ല, എന്റെ വ്ളോഗൊക്കെ കണ്ട് ആൾക്കാർ വന്ന് കഴിഞ്ഞ് ചോദിച്ചാലോ.
ഹലോ ഗൈസ്, നമുക്ക് കുറെ
ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ വീടിന്റെ പിന്നിലെ ഞങ്ങളുടെ പാടം.
മണ്ണിര.
ഇതാണ് ഞങ്ങളുടെ വാഴത്തോട്ടം. ഇതാണ് വാഴ. ഒരു വാഴ, രണ്ട് വാഴ, മൂന്നാമത്തെ വാഴ.
ഹലോ ഗൈസ്.
എല്ലാരും വ്ളോഗിങ്ങിന്റെ തിരക്കിലാണ് ഗൈസ്. പാമ്പി ചാച്ചോ, പാമ്പി അമ്മേ, ഇതിനെ പിടിക്കോ? ലൊക്കേഷനിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് ഒരു സ്ഥലത്ത് മീൻ പിടിക്കാൻ. അളിയനാണെങ്കി അവിടെ എത്തിക്കഴിഞ്ഞാൽ വിശക്കും. മിണ്ടാണ്ടിരിക്കേ. അളിയനാണെങ്കി അവിടെ എത്തിക്കഴിഞ്ഞാൽ വിശക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കടയിൽ പോയിട്ട് എന്തൊക്കെയാ വാങ്ങാൻ പോയതാ. കുറച്ച് നേരം അളിയന് കുറച്ച് വിശപ്പിന്റെ സുഖമുണ്ട്. പക്ഷെ പോയിട്ട് ഇപ്പൊ ഇത്ര നേരമായിട്ട് കാണാനില്ല. സ്നാക്സ് വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് പോയതെന്ന്, പക്ഷെ കാണാനില്ല. അതാണെങ്കിൽ ഭയങ്കര വെയിലാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ സ്ഥലത്തെത്തി. ഇത് ഉള്ളിക്ക് എങ്ങടോ നടന്നു പോണം. കാറ് ഇത് അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള ഏതോ ഒരു സ്ഥലമാണ്. കാറ് വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ട് കുറച്ച് പോവാണ്ട്. അളി എന്തൊക്കെയോ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്, ലേസൊക്കെ കുറിക്കാൻ. അയ്യോ, ഇവിടെ മൊത്തം പൊന്തയാണല്ലോ. എടാ, ഇന്നൊന്ന് വഴി കാണിക്ക്. ഏയ്, കണ്ണാപ്പിയെ, പാമ്പൊക്കെ ഉണ്ടാവും. 2 ദിവസം മുന്നേ അളിയന്റെ വീട്ടിൽ നിന്ന് ഒരു മലമ്പാമ്പിനെ പിടിച്ചു ഗൈസ്. ഏ, എന്ത്? ആ, എത്തിയപ്പോ തന്നെ മഴ പെയ്തു. ഒരു കുട ഉണ്ട്. ഇപ്പൊ മീൻ കിട്ടുമെന്ന് അറിയില്ല. പക്ഷെ ബക്കറ്റൊന്നും ഒരു കുറവില്ല. വലിയ ബക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. എന്താണ് എനിക്ക് ചൊറിയാൻ കാരണം? ട്രൗസർ അല്ലേ? അതാണേ, ഇതൊക്കെ ചൊറിയണ സ്ഥലല്ലേ. സ്ഥലം കൊള്ളാട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം. റബ്ബർ തോട്ടം. അതൊരു വേറെ ചുണ്ണി ബ്ലോഗറാണ്. കൊറേ ദൂരണ്ടാ? ഒരു മലമ്പാമ്പിന്റെ വീഡിയോ കണ്ടിട്ടേ. അങ്ങനത്തെ ഒരു മലമ്പാമ്പും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണിത്. കാരണം ഇതൊരു കൊടുങ്കാടാണ്, കണ്ടോ? അതുകൊണ്ട് വഴി പോലും ഇല്ല ഇത് കൂടെ ഒന്നും. വഴി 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 ഉണ്ടാക്ക. ഞങ്ങളെ നാട്ടിലല്ലേ ഇങ്ങനത്തെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കൊറേ. ഗായ്സ്, ലൊക്കേഷൻ എത്തി. ഇതാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലം. നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. മഴവില്ലുമായി അനി. പക്ഷെ മഴ പെയ്തു, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യില് ഒരു കൊടയുണ്ട്, രണ്ട് മൂന്ന് റെയിൻകോട്ടും ഉണ്ട്.
ആർക്കും അങ്ങോട്ട് കൊടുത്തില്ലേ?
അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്. ഇതെന്താ വല?
മാമന്റെ ഫോൺ എവിടെ?
Is the process.
മാമന്റെ ഫോൺ കേട്ടെ, ഞാൻ വ്ളോഗ് എടുക്കട്ടെ.
എന്റെ അരക്കെട്ടിലിരിക്കുന്നു.
അനക്കറിയോ അങ്ങനെ ചെയ്യാൻ?
ഇവൻ പാരമ്പര്യമായിട്ട് കിട്ടിയ കഴിവുണ്ട് മോളെ.
അനക്കെന്തേലും കിട്ടിയിട്ടുണ്ടോ കഴിവ്?
ഓ, തിന്നാൻ.
അവന് കേട്ടിട്ടുണ്ട് ഒരു പേര്, കഴിവേറി, കഴിവ് കൂടി കേറുന്ന.
എന്റെ ഫോൺ.
ഓടി മീനടിച്ചപ്പോ.
ഗൈസ്, ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മളെ എത്ര ഉണ്ട്?
നാല്.
1, 2, 3. അതാണോ ഈ കിടക്കണത്? അതാണോ?
മണ്ണിൽ ആ.
മറ്റേ ഉണ്ടോക്കിയോട്ടെ ആൾക്കാർ.
ഇതെന്താ ഈ യമണി വേണോ? ഈ യമണി എന്തിനാ?
മീൻ കിട്ടോ ആവോ? നമ്മള് വല്ലാണ്ട് പ്രതീക്ഷിച്ചു വന്നു കഴിഞ്ഞാ ഒന്നും കിട്ടില്ല.
എടാ, ഈ യമണി ഇടണോ?
ഇട്ടോ.
അത് എങ്ങനെ ഇട്?
അതാ ഇത് പിടിച്ചോ.
ഈയമണിയോ?
ഇതും പെട്ടല്ല കേട്ടോ, കുളത്തുണ്ട്.
ചേട്ടാ.
ഞാൻ എന്തായാലും വെറുതെ പിടിച്ചാ പോരെ?
പറ്റില്ല.
എനിക്ക് പിടിക്കണം. എന്നൊരു മീൻ പിടിക്കാണ്ട് ഞാൻ വരില്ല.
എന്നാ നമ്മളെ എവിടേക്ക് പോകണ്ടാവില്ല.
ഗായ്സ്, ഞാനങ്ങനെ ആദ്യമായിട്ട് മീൻ പിടിക്കാൻ പോവാണ്. ഇന്ന് എനിക്കൊരു മീൻ പിടിക്കണം.
ആ ഗ്യാപ്പില്ലേ, ഈയത്തിനൊരു ഗ്യാപ്പില്ലേ, ആ അയക്ക് നൂലിട്ടിട്ട് കടിച്ചേ.
ആ, അത്ര ഉള്ളല്ലേ? സാധാ ഈ മണി ഇടുന്ന പോലെ തന്നെ.
ഏറെ കോർക്കാണ് ഗായ്സ്. ഇത് എന്റെ ചൂണ്ടയാണ്, ഇത് ഞാനിടാൻ പോകുന്ന ചൂണ്ടയാണ്. പക്ഷേ ഏറെ കോർക്ക പോയാ കഷ്ണം. ആ ലേസിക്കും ചാടലട്ടോ, അറിയാണ്ട് തിന്നും.
ചാടിയുണ്ട്.
എന്താ മാമ, ശരിയല്ലേ? ഏ, ഞാൻ എടുത്തെടുത്ത വീഡിയോ ഒക്കെ റീച്ച് കിട്ടിയിട്ടുള്ളൂ.
ആ പൊന്തക്കാട്ടിൽ പോയിട്ടാ കുടുങ്ങില്ലേ?
എടുത്തു തുടങ്ങിട്ടാ.
ഗായ്സ്, ഞാൻ എറിയാൻ പോവാണ്. ഞാൻ എറിയട്ടെ?
അവിടെ എത്തിയാ മതി.
പൊന്തിക്കണോ?
ഞാൻ മുഴുവൻ കുറ്റം പറഞ്ഞിരുന്നല്ലോ, എന്തായി? അവിടെ മാറിക്കാനൊക്കെ പറഞ്ഞിരുന്നല്ലോ.
നോക്ക്, ഇവിടെ ചാടിയേ.
ഗൈസ്, മീൻ പിടിക്കുമ്പോൾ വർത്താനം പറയാൻ പാടില്ല. എന്റെ വർത്താനം കേട്ടിട്ട് മീനുകളൊക്കെ പോയി. അളിയ. ഓക്കെ. എന്റെ മണ്ണിര. അതാ. എന്താ ഗൈസ്, എനിക്ക് വയ്യ. വലുതാ അത്, അതുകൊണ്ടാ. എന്ത് പിടിച്ചിട്ടാ അറിയാ? അത് പിടിച്ചിട്ടാ അറിയാ.
സക്സസ്ഫുള്ളി.
ആദ്യത്തെ മീൻ എനിക്ക്
കിട്ടും.
അങ്ങനെ ആദ്യത്തെ മീൻ ആദ്യമായിട്ട് ഞാൻ പിടിച്ചിട്ടുണ്ട് ഗൈസ്.
ആദ്യമായിട്ടാ?
അല്ല, ആദ്യമായിട്ടല്ല, ഞാൻ ആദ്യമായിട്ട് മീൻ പിടിച്ചു. നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എനിക്ക് അജുവിന് മാത്രം മീൻ കിട്ടി ഗൈസ്. ഞാൻ പിടിച്ച മീനെ കാണിച്ചെടുക്കാം. കുഞ്ഞി മീനാണ്, പക്ഷെ സാരല്ല, ഞാൻ ആദ്യമായിട്ട് മീൻ പിടിച്ചു.
ഒരു വിരലിന്റെ അത്രയ്ക്കുണ്ട്.
ഞങ്ങൾ നിരാശരായി തിരിച്ച് വീട്ടിലെത്തി. വലിയ നിക്ക് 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 ഇടല്ലേ. വലിയ മീനുകളൊക്കെ ആരൊക്കെയോ പിടിച്ചുകൊണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് കിട്ടിയതൊക്കെ കുഞ്ഞി മീനാണ്. ബാക്കിനെ കയ്യിലിട്ടോ?
ഇത്രയുള്ളൂ.
കുഞ്ഞി സിലോപ്പി കുട്ടികളെ കിട്ടിയപ്പോൾ ഞങ്ങൾ നിക്ക ഈ വളർത്തണ കുളത്തേക്ക് ഞങ്ങൾ വളർത്താൻ വേണ്ടി
അയ്യോ, വരാലൊക്കെ നോക്കി.
എന്നാ ഞാൻ പിടിച്ച വരാലതാ പോണു.
ഞാൻ പിടിച്ചത്.
തേങ്ങന്നെ. ഈ പൊട്ടന ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല.
ആറെണ്ണം ഞാനാ പിടിച്ച്.
എന്തെന്നോണാനേട്ടാ?
ചെറുതോള്.
ഒരെണ്ണം കിട്ടില്ല. ആകെ ആറേഴ് മീനെ കിട്ടിയിട്ടുള്ളൂ. ഞാൻ രണ്ടെണ്ണത്തിന് പിടിച്ചു, അതിൽ ഒന്ന് ചത്തു.
എന്തായാലും ഒരു മൂന്നെണ്ണം.
ദാ ഇത് ഞാൻ പിടിച്ചാണ് പോണേ. നല്ല ഹെൽത്തി ബേബി.
അയ്യോ, ചേച്ചി പിടിച്ച ചത്തിട്ട് അങ്ങോട്ട്.
ഒന്ന് ചത്തുള്ളൂ, ഒന്ന് ഇതാ പോണു.
ഒന്ന് രണ്ടെണ്ണം ചത്ത് രണ്ടെണ്ണത്തിനും കൊണ്ട് കളഞ്ഞു.
ഒന്ന് പോടാ മോണേ. ആകെ രണ്ട് വരാലിനെ ഇട്ടിട്ടില്ല. ഇത് ഒന്നത്. ഈ ഒരെണ്ണത്തിനേലും പിടിച്ചോ?
അതെ, മൂന്നെണ്ണം.
ചൊക്കിലിയെ. ഗൈസ്, ഇവൻ വീഡിയോ എടുക്കാണ്ട് വെറുതെ നോണ എന്നിട്ട് ഇന്നെ കുത്തിയിട്ട് പറയാ പിടിച്ചു എന്ന് പറയാ. ഹായ്, എന്താ തിന്നണേ? അമ്മ, ഞാൻ രണ്ട് മീനെ പിടിച്ചു. ഈ പൊട്ടൻ എല്ലാരും കാണിച്ചു കൊടുക്കണ മുന്നേ അതിലെടുത്ത് കൊട്ടി. കൈയിന്റെ വലിപ്പമുള്ള ഒന്നുണ്ടായിരുന്നു.
അതിന്റെ ഇതല്ലേ?
അതിന്റെ ഇതില്ലേ?
ചാച്ച കിച്ച മീമിനെ പിടിച്ചു.
ആ ഫോണൊന്ന്
അതിലല്ല, അതിലല്ല, അത് കാണുന്നില്ല.
ഇട്ടാ മതിയായിരുന്നു.
ഇതില് ഇതില് കുഞ്ഞിതാ, വലുതിനൊന്നും കിട്ട. ഏ, വളർത്താനാണ് ഇതില് വളർത്തുന്ന വരട്ടെ. ചാച്ചു കിച്ച മീമിനെ പിടിച്ചു.
ഉരുണ്ടാണ്ടൊക്കെ പോണം.
ഈ പൊട്ടന് മീനെ കിട്ടിയില്ല ഗൈസ്.
ചാച്ചുവിന് കാണിച്ചു കൊടുക്കണ്ടേ അപ്പൊ?
ഈ കൊരങ്ങനെ ഇട്ടേ ആനെ ഇട്ടാ അത് കാണിച്ചു കൊടുക്കണ്ടേ കുട്ടിക്ക്?
ദേ, ദേ.
ഗൈസ്, വിചാരിച്ച മാതിരി മീനൊന്നും കിട്ടിയില്ല.
അങ്ങോട്ട് നോക്കുന്നു.
Because ഒന്നാമത് അവിടെ ഒച്ചയും ബഹളായിരുന്നു. ഈ ചെക്കന്മാരൊക്കെ ബഹളം ഉണ്ടാക്കിയിട്ട് കിട്ടില്ല. ഒരു ശാന്തത വേണം മീൻ പിടിക്കാനെന്നൊക്കെ പറഞ്ഞു.
പിടിച്ചു പിന്നെ.
ഇത് നോണയാന്നേ, സത്യം വെക്കുന്ന.
അയ്യേ, എനിക്ക് സത്യം ഇഷ്ടല്ല. എനിക്ക് സത്യം ഇഷ്ടല്ല.
അല്ലാണ്ട് കിട്ടാനില്ല. ഭയങ്കര ഒച്ചയും ബഹളമായോണ്ട് മീനുകളൊക്കെ പോയി. ഇനി ഈ സൈഡിൽ നിന്നിട്ടേ പിടിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഫ്ലോപ്പായി ഗൈസ്. അപ്പൊ നമ്മളിനി വേറെ ദിവസം വേറെ സ്ഥലത്ത് മീൻ കിട്ടി അതിനെ കൊടന്ന് പൊരിക്കാന്നൊക്കെ ഇവിടെ പറഞ്ഞു മറിച്ചപ്പോ ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക് നമ്മളിനിപ്പോ എവിടെയെങ്കിലും പോയിട്ട് മീൻ പൊരിച്ചത് തിന്നാൻ പോവാണ്.
മീമി പോഞ്ഞു നോക്കി.